പയ്യന്നൂരിന്റെ സാംസ്കാരിക ചരിത്രത്തിൽ സുപ്രധാന ഇടമുള്ള കൂട്ടായ്മയാണ് പയ്യന്നൂർ ഫൈൻ ആർട്സ് സൊസൈറ്റി. പയ്യന്നൂർ മഹാദേവ ഗ്രാമത്തിലെ ഫൈൻ ആർട്സ് സൊസൈറ്റി ആസ്ഥാന മന്ദിരത്തിലെ ഫോട്ടോ ശേഖരം ഈ സാംസ്കാരിക സംഭാവനകളുടെ കഥ പറയുന്നവയാണ്.
പയ്യന്നൂരിന്റെ സാംസ്കാരിക ചരിത്രത്തിൽ അവഗണിക്കാനാകാത്ത സ്ഥാനമുണ്ട് പയ്യന്നൂർ ഫൈൻ ആർട്സ് സൊസൈറ്റിക്ക്. മഹാദേവ ഗ്രാമത്തിലെ ഫൈൻ ആർട്സ് സൊസൈറ്റി കെട്ടിടത്തിന്റെ മുകൾ നിലയിലെ ചെറിയ ഓഡിറ്റോറിയത്തിന്റെ ചുവരുകളിൽ പതിച്ച ചിത്രങ്ങളിൽ ആ ചരിത്രം അങ്ങനെ തന്നെ കിടപ്പുണ്ട്. 4.5 ദശകം മുൻപ് മലയാളത്തിന്റെ എക്കാലത്തെയും നിത്യഹരിത നായകൻ പ്രേം നസീറാണ് ഫൈൻ ആർട്സ് സൊസൈറ്റിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. പിന്നീടിങ്ങോട്ട് 50-ഓളം അമേച്വർ നാടകങ്ങൾക്ക് സൊസൈറ്റി പിറവി നൽകി. കളരിയും കോൽക്കളിയും അഭ്യസിച്ച് എത്രയോ കുട്ടികൾ സൊസൈറ്റിയുടെ പടിയിറങ്ങി. മലയാളത്തിലെ ഒട്ടുമിക്ക എഴുത്തുകാരും നാടകപ്രവർത്തകരും തലയെടുപ്പുള്ള അനേകം സിനിമാ താരങ്ങളും ഇക്കാലമത്രയും സൊസൈറ്റിയിലേക്ക് എത്തിക്കൊണ്ടിരുന്നു.
1961 മെയ് 25-നാണ് ഇതിൻ്റെ ആദ്യത്തെ ജനറൽ ബോഡി യോഗം ചേർന്നത്. 1968-ൽ ഈ ഒരു ബിൽഡിങ്ങിൻ്റെ ഒരു വേണമെന്നുള്ള ഒരു കൺസ്ട്രക്ഷനിൽ 1968-ൽ ഇതിൻ്റെ തറക്കല്ല് അന്നത്തെ കണ്ണൂർ ജില്ലാ കളക്ടർ കെ.ജെ. യേശുദാസ് നിർവഹിച്ചു. ഉമാമഹേശ്വരയ്യരും മറ്റ് പ്രഗത്ഭരായ വ്യക്തികളും തറക്കല്ലിടൽ ചടങ്ങിൽ പങ്കെടുത്തു. 1977-ൽ ബിൽഡിങ്ങിൻ്റെ ഉദ്ഘാടനം പ്രശസ്ത സിനിമാ താരം, സുപ്രസിദ്ധ സിനിമാ താരം പ്രേം നസീർ ഉദ്ഘാടനം ചെയ്തു. അതുപോലെ തന്നെ ഇതിൽ ഇപ്പം ഏകദേശം 142 മെമ്പർമാരുണ്ട്. 58ഓളം നാടകങ്ങൾ അവതരിപ്പിച്ചു. വിലങ്ങുകൾ തെറിക്കുന്നു എന്ന നാടകമാണ് ആദ്യമായിട്ട് അവതരിപ്പിച്ചത്. പുത്രകാമേഷ്ടി, സമാവർത്തനം, സമസ്യ, അങ്ങനെ നിരവധി നാടകങ്ങൾ നിരവധി വേദികളിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അന്യം നിന്ന് പോകുന്ന കോൽക്കളിയെ, നശിച്ചുകൊണ്ടിരുന്ന കോൽക്കളിയെ 1970 മുതൽ തന്നെ അതിനെ പുനരുദ്ധീകരിച്ച് ഫൈൻ ആർട്സ് സൊസൈറ്റി ദൂരദർശൻ ഈ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ, കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളെല്ലാം അവതരിപ്പിച്ചിട്ട് കോൽക്കളിയെ ഇന്ന് അതിൻ്റെ പ്രശസ്തിയിലെത്തിക്കാൻ ഫൈൻ ആർട്സ് സൊസൈറ്റി മുൻകൈയെടുത്ത് പ്രവർത്തിക്കുന്നുണ്ട്.
ഈ നാലു ചുവരുകൾക്കുള്ളിൽ കാലം തളം കെട്ടി നിൽക്കുന്നുണ്ട്. പയ്യന്നൂരിന്റെയും കേരളത്തിന്റെയും സാഹിത്യ സാംസ്കാരിക പരിണാമത്തിന്റെ കഥ പറഞ്ഞുകൊണ്ട്.
1977-ൽ പ്രേം നസീറാണ് പയ്യന്നൂർ ഫൈൻ ആർട്സ് സൊസൈറ്റിയുടെ ഉദ്ഘാടനം നിർവഹിച്ചിരുന്നത്. ഇന്നും അതേ പ്രൗഢിയോടെ തന്നെയാണ് പയ്യന്നൂർ ഫൈൻ ആർട്സ് സൊസൈറ്റി മുന്നോട്ട് പോകുന്നത്. അന്നു മുതൽ ഇങ്ങോളം ഇവിടെ ഉണ്ടായിരുന്ന എല്ലാ കാര്യങ്ങളും, അതായത് നാൾ വഴികൾ അങ്ങനെ തന്നെ ഈ ചുമരിൽ ഫോട്ടോകളായി ആലേഖനം ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ കാണേണ്ടതും പഠിക്കേണ്ടതും തന്നെയാണ്. കേരളത്തിലെ ഒട്ടുമിക്ക സാഹിത്യകാരന്മാരും സിനിമാ താരങ്ങളും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതിൻ്റെയൊക്കെ കാഴ്ചകൾ നമുക്ക് ഈ ചുമരിൽ നിന്ന് വായിച്ചെടുക്കാൻ സാധിക്കുന്നതുമാണ്. നെറ്റ്വർക്ക് ന്യൂസിന് വേണ്ടി ക്യാമറാമാൻ സുമേഷിനൊപ്പം KN വർഷ.